ഒരുപാട് അത്ഭുതങ്ങളും രഹസ്യങ്ങളും ഉള്ളടങ്ങിയ അത്ഭുതങ്ങളുടെയും രഹസ്യങ്ങളുടെയും കലവറയാണ് യഥാർത്ഥത്തിൽ അൽ ഖസീദത്തുൽ ജൽജലൂത്തിയ ജൽജലൂത്തിയ ജൽത്ത ജൽ ബന്ധപ്പെട്ട് നിരവധി ബൈത്തുകൾ നാം ചർച്ച ചെയ്തിട്ടുണ്ട് വളരെ പെട്ടെന്ന് നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ കാരണമാകുന്ന ബൈത്ത് വളരെ പെട്ടെന്ന് നമ്മുടെ ഏതേതോ ആവശ്യങ്ങളും നിറവേറ്റി കിട്ടാൻ കാരണമാകുന്ന ജോലിയിൽ വലിയ പറക്കത്ത് ലഭിക്കാൻ കാരണമാകുന്ന സിഹർ തുടങ്ങിയ മാരണ പ്രവർത്തനങ്ങളെ കണ്ണേർ തുടങ്ങിയ വലിയ വലിയ പ്രതിസന്ധികളിൽ നിന്ന് മോചനം ലഭിക്കാനും അത് ബാത്തിലാകാനുമുള്ള ബൈത്ത് അതുപോലെ തന്നെ പ്രസവം പ്രസവിക്കാത്ത ദമ്പതികളെ വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച് മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് നല്ല സ്വലഹങ്ങളായ മക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ആമല് ജൽ ജലൂത്തിയയിലെ ബന്ധപ്പെട്ട് ഇറങ്ങുമ്പോൾ ഒരു ബെയ്ത്ത് കൊണ്ടന്നെ വ്യത്യസ്തമായ വിഷയങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കും എന്നുള്ളതാണ് അതിന്റെ ഒരു സവിശേഷത മാത്രമല്ല അതിലും സുരിയാനിയായ പദങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടന്നു വരും ആ സുരിയാനിയായ പദങ്ങളാണെങ്കിലോ ഓരോ പദങ്ങളും അഗാഹുവിന്റെ അമൂല്യമായ അസ്മാ െ ചില ഇസ്മുകളുടെ കൃത്യമായ അർത്ഥത്തെ പ്രതിനിധീകരിക്കുന്ന ഇസ്മുകളാണ് ആ ഇസ്മുകൾ തന്നെ ചൊല്ലിയിരുന്നാൽ തന്നെ വലിയ ഫലം ലഭിക്കാൻ കാരണമാകുന്ന അൽ ഖസീദത്തുൽ ജൽജലൂതിയ ജൽജലൂതിയ ബൈത്തിന്റെ മഹത്തായ അമലുകൾ നിരവധി തവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൽ വളരെ പ്രധാനപ്പെട്ട ഒരു ബൈത്താണ് ഈ ബൈത്തിന്റെ അമലുകൾ അതിമ അതിമഹത്വവും വളരെയധികം ഫലം ലഭിക്കുന്നതുമായ അമലാണ് സാമ്പത്തികമായ അകപ്പെട്ടവർക്ക് വളരെ പെട്ടെന്ന് അവർ അകപ്പെട്ട പ്രതിസന്ധിയിൽ നിന്ന് മോചനം ലഭിക്കാൻ കാരണമാകുന്ന ആഴ്മലിതിലുണ്ട് വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച് മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് മക്കൾ ഉണ്ടാകാനുള്ള ആഴ്മലിതിലുണ്ട് എവിടെയും പോയിട്ട് റിസൾട്ട് ലഭിക്കാതെ ഫലം ലഭിക്കാതെ ഇരിക്കുന്നവർക്ക് നല്ലൊരു വഴി തുറന്നു കിട്ടാൻ അത് കാരണമാകും അതുപോലെ തന്നെ നാം ചെയ്യുന്ന ജോലിയിൽ കച്ചവടത്തിൽ ബിസിനസ്സിൽ വലിയ ഉയർച്ചയും പറക്കത്തും ലഭിക്കാൻ കാരണമാകുന്നത് ഇങ്ങനെ തുടങ്ങി വളരെ പവിത്രം ചില അണലുകളിലേക്കാണ് നാം പ്രവേശിക്കുന്നത് അള്ളാഹു സുബാന കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും അത് മനസ്സിലാക്കാനും അത് ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുമുള്ള തോഫീഫോ നമുക്ക് നമ്മോട് ബന്ധപ്പെട്ട സകലയാളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്തുമണിക്കാണ് ഞായറാഴ്ച മണിക്ക് വിളിച്ചത് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പലരും ബുക്ക് ചെയ്യാതെ വരുന്നോണ്ട് നമുക്ക് പ്രയാസമുണ്ട് അതുകൊണ്ടാണ് ഇത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടേ നമ്മുടെ ഇൻസ്റ്റഗ്രാമിന്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട് ശനി ഞായറു ദിവസങ്ങളിൽ നമ്മൾ ചൊവ്വാഴ്ച കൺസൾട്ടേഷൻ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് വരാവുന്നതാണ് അള്ളാഹു നമുക്ക് നൽകട്ടെ നമുക്ക് സലാമത്ത് നൽകട്ടെ നമുക്ക് വലിയ വിജയം നൽകട്ടെ നൽകട്ടെത്തി യും വളരെ പ്രധാനപ്പെട്ട ഒരു ബെയ്ത്താണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് നിഷാദ ഞാൻ ഡിസ്പ്ലേയിൽ എഴുതി കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക് കൃത്യമായി കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നു എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് ഈ അമലുകൾ ചെയ്താൽ വളരെ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കേണ്ട ആവശ്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നേടിയെടുക്കാൻ സാധിക്കുന്ന രൂപത്തിലുള്ള പവിത്രമേറിയ അമലുകളാണ് ഓരോന്നും ഓരോ അമലുകൾക്കും അതിൻ്റെതായ ഫലങ്ങളുണ്ട് അപ്പൊ അത് വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധി ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ഓരോ അമലുകളും ചെയ്യാം ഓരോ ബേത്തിലും അതിൻ്റെതായ أولاً ننظر إلى جلية بيتنا أَلَا وَقُلْ يَا رَبَّهُ بِالنُّورِ حَاجَةٍ وَيَا أَشْمَخٍ جَلْيًا سَرِيعًا قَدٍ قَلَتُ أَلَا وَقُلْ يَا رَبَّهُ بِالنُّورِ حَاجَةٍ وَيَا أَشْمَخٍ جَلْيًا കൊലത്ത് വളരെ പ്രത്യേകമായ വളരെ സവിശേഷമായ ഒരു ബൈറ്റ് ആണിത് ഈ ബൈത്ത് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ നല്ല ഫലമുള്ളൊരു ബൈത്താണ് ഒരു അമലുണ്ട് ഇതുണ്ട് ഞാനത് വിശദീകരിക്കുന്നുണ്ട് അലാ നമ്മൾ നേരത്തെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതിനു പുറമേ അതോടൊപ്പം തന്നെ അള്ളാഹുവേ വക്കുലിയാ റൊപ്പാഹു പിന്നൂരി ഹാജത്തീ വക്കുലീ നീ നിറവേറ്റിത്തരുകയും ചെയ്യണമേ വക്കുലീന്ന് പറഞ്ഞാൽ നീ നിറവേറ്റി തരുകയും ചെയ്യണമേ പോറ്റി വളർത്തുന്നവൻ സംരക്ഷിക്കുന്നവൻ എന്നാണല്ലോ എന്റെ സംരക്ഷകനായ റബ്ബേ നിന്റെ തേജസ് കൊണ്ട് പിന്നൂരി നിന്റെ നൂറെന്ന പുണ്യനാമത്തിന്റെ വറക്കത്തുകൊണ്ട് അങ്ങനെയും അർത്ഥം വയ്ക്കാം അള്ളാഹുവിന്റെ ഒരു ഇസ്മാണ് നൂറ് എന്ന് പറയുന്നത് എന്ന് പറയുന്നില്ലേ അപ്പൊ പിന്നൂരിന്ന് പറഞ്ഞ രണ്ട് രൂപത്തിൽ അർത്ഥം വെക്ക നിന്റെ നൂർ എന്ന പുണ്യനാമത്തിന്റെ കൊണ്ട് നിന്റെ നൂർ എന്ന പുണ്യസ്മിന്റെ കൊണ്ട് നിന്റെ തേജസ് കൊണ്ട് എന്റെ നീ പൂർത്തീകരിച്ച് നിറവേറ്റി തരികയും ചെയ്യണമേ ഹജതി എന്റെ ആവിശ്യങ്ങളെ നീ പൂർത്തീകരിച്ച് നിറവേറ്റി തരേണമേ എന്നാണ് അതിന്റെ ആദ്യ ഭാഗത്തെ അർത്ഥം യാശ്മഹിൻ അശ്മഹ് എന്ന നാമമുടയവനെ ജല്യാ ജല്യാ എന്ന നാമമുടയവനുമേ വഷ്മഹ് ജല്യൻ എന്ന നാമങ്ങളുടയവനെ അപ്പൊ അള്ളാഹുവിന്റെ പവിത്രമായ രണ്ട് ഇസ്മുകളാണത് അപ്പൊ ഇതിൽ അള്ളാഹുവിന്റെ മൂന്ന് ഇസ്മുകള് പറഞ്ഞു ശരിയാൻ വളരെ വേഗത്തിൽ കഥ കൊല്ലത്ത് തീർച്ചയായും എന്റെ ആവശ്യങ്ങൾ നിറവേറിയതാകണമേ അത് നിറവേറ്റി പൂർത്തീകരിച്ചു വീട്ടിയതാവണമേ ഉദ്ദേശങ്ങൾ സാധിപ്പിച്ചു നൽകുന്ന നൽകി തരുന്നവരാകണമേ എന്നാണ് ഈ ബൈത്തിന്റെ അർത്ഥം അപ്പൊ ഇതിന്റെ പൂർണമായ അർത്ഥം ചെറിയ രൂപത്തിൽ നമ്മൾ വിശദീകരിച്ചു ഈ ബൈത്തിലെ സുരിയാനിയായ ചില പദങ്ങളുണ്ട് ആ പദങ്ങൾ നമുക്ക് മനസ്സിലാക്കി വെക്കാം ഈശാള്ള ഇത് കാണുന്നവരെ സുരിയാനിയായ പദം ഏതാണ് െന്നും അതിന്റെ അർത്ഥം ഏതാണെന്നൊക്കെ താഴെ എഴുതി അറിയിച്ചാൽ ബാക്കിയുള്ളവർക്ക് മനസ്സിലാകാത്തവർക്ക് ചിലർക്ക് പെട്ടെന്ന് മനസ്സിലാകും അവർ ഈ ജൽ ജലുവത്തിയ മുമ്പ് നമ്മൾ പറഞ്ഞതൊക്കെ കേൾക്കുമ്പോ ഇതിന്റെ റൂട്ട് എങ്ങനെയാണെന്ന് മനസ്സിലാകും ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാകൂല അപ്പൊ അവർക്ക് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിന്റെ താഴെ ഇത് എഴുതി വെച്ചാൽ അതൊരുപാട് ആളുകൾക്ക് യൂസ്ഫുൾ ആകും അതുകൊണ്ട് പറ്റുന്നവരൊക്കെ എഴുതി വെക്കണേ അഷ്മഹ് എന്നുള്ളതാണ് ഒരു സുറിയാനി പദം രണ്ടാമത്തെ ജലിയൻ ജലിയ എന്നുള്ളതാണ് അഷ്മെ പറഞ്ഞാല് അതിന്റെ അർത്ഥം എന്നാണ് എന്ന് കഠിനമായി ശിക്ഷിക്കുന്നവൻ എന്നർത്ഥം വരുന്ന ശക്തിയായി ശിക്ഷിക്കുന്നവൻ എന്നർത്ഥം വരുന്ന എന്നാണ് അതിന്റെ അർത്ഥം അല്ല എന്നുണ്ടെങ്കിലും മറ്റൊരു അർത്ഥവും കൂടെ അതിനുണ്ട് അൽ എന്നർത്ഥം യാ യാ സൃഷ്ടാവ് സൃഷ്ടിക്കുന്നവൻ സൃഷ്ടികർമ്മം നടത്തുന്നവൻ എന്ന അർത്ഥവും അർത്ഥവുമുണ്ട് അപ്പൊ ഇതിന് എന്നുള്ള അർത്ഥമുണ്ട് എന്നുള്ള അർത്ഥമുണ്ട് അത് രണ്ടോ ഹുസ്നയിലെ അസ്മാലസ് ആണല്ലോ അർത്ഥവും എന്ന് പറഞ്ഞാൽ എന്താ ജീവിച്ചിരിക്കുന്നവൻ എന്നും എക്കാലത്തും ഇതിനോട് തുല്യമായ ഹയ്യ ഹയ്യ എന്ന് പറയുന്ന ഇസ്മല്ലേ എന്ന അർത്ഥാണ് എന്നുള്ളതിനെ താൽക്കാലികമായിട്ട് മനസ്സിലാക്കാൻ അപ്പൊ എന്ന് പറഞ്ഞ വളരെ വേഗത്തിൽ അപ്പൊ രണ്ട് ഇസ്മുകളാണ് ഇതിലെ സുരിയാനിയായ പദങ്ങളിലെ രണ്ട് ഇസ്മുകൾ ഉള്ളത് രണ്ടും വളരെ സവിശേഷമേറിയ ഇസ്മാണ് വളരെ ആത്മാർത്ഥമായിട്ട് ഇത് ചെയ്താൽ നമ്മുടെ ജീവിതത്തിലെ വലിയ ബറക്കത്ത് ലഭിക്കാൻ കാരണമാകും വലിയ ഹൈറ് ലഭിക്കാൻ കാരണമാകും ഇനി ഇതിന്റെ അമലിലേക്ക് നമുക്ക് പ്രവേശിക്കാം അല്ലെ അള്ളാഹു സുബാന കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും അത് മനസ്സിലാക്കാനും ഈ അമല് ചെയ്യുമ്പോൾ അതിന് റിസൾട്ട് വളരെ പെട്ടെന്ന് നേടിയെടുക്കാനുമുള്ള റബ്ബ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് നമുക്ക് ചെയ്ത് നമുക്ക് ഓരോ ിലേക്ക് പ്രവേശിക്കുക ജീവിതത്തിൽ ദാരിദ്ര്യം കൊണ്ട് പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളുണ്ട് സാമ്പത്തികമായ അഭിവൃദ്ധി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവര് തീരെ ക്യാഷുമായി ബന്ധപ്പെട്ട് കൊണ്ടിരിക്കുന്നവര് ലക്ഷങ്ങളെ കടബാധ്യതയുള്ളവര് പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞ് വീട് നിർമ്മാണം നടത്തി മറ്റുള്ളവർക്ക് ക്യാഷ് കൊടുത്ത് തിരിച്ചു കിട്ടാനുണ്ടായിട്ട് വിവിധങ്ങളായ രൂപങ്ങളിൽ കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന എത്രയോ ആളുകളുണ്ട് അവർക്കൊക്കെ കടങ്ങൾ വീടാന് അവരുടെ ാരിദ്ര്യങ്ങൾ അവരനുഭവിക്കുന്ന ദാരിദ്ര്യങ്ങളുടെ ദുരിതങ്ങളിൽ നിന്നൊക്കെ മോചനം ലഭിക്കാൻ അവരനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് വലിയ രക്ഷ ലഭിക്കാൻ ഈ ബൈക്ക് വളരെ ആത്മാർത്ഥമായി പ്രയോഗിക്കാവുന്നതാണ് ദാരിദ്ര്യം കൊണ്ടോ ദുരിതങ്ങൾ കൊണ്ടോ മറ്റേതെങ്കിലും പ്രയാസങ്ങൾ കൊണ്ടോ കടുത്ത കഷ്ടത അനുഭവിക്കുന്നവര് ജീവിതത്തിൻ്റെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയും ആരുമറിയാതെ മനസ്സകങ്ങളിൽ പൊട്ടിക്കരഞ്ഞ് എനിക്കൊരു രക്ഷയുണ്ടോ എന്ന് കരുതി പ്രയാസത്തോടു ജീവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് വളരെ ആത്മാർത്ഥമായിട്ട് ഈ ഒരു ദിവസവും അത് ചൊല്ലിയാൽ മതി എല്ലാ ദിവസവും രാത്രിയും പകലും മുടങ്ങാതെ എൺപത്തിയേഴ് തവണ എൺപത്തിയേഴ് തവണ പതിവാക്കിയാൽ തീർച്ചയായും അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കാണാൻ സാധിക്കും അവരറിയാത്ത രൂപത്തിൽ എല്ലാ കഷ്ടതകളും പരിഹാരമായി തീരുന്നത് കാണാൻ സാധിക്കും അവരറിയാത്ത രൂപത്തിൽ അള്ളാഹുബാൻ ഹോവത്തായ അവർക്ക് ഹൈറിന്റെ കവാടങ്ങൾ അവർക്ക് മുമ്പിൽ തുറന്നു കൊടുക്കുന്നത് കാണാൻ സാധിക്കും അവരറിയാത്ത രൂപത്തിൽ ജപ്തിയുടെ വക്കിലെത്തിയവർക്ക് അതിന്റെ കടം വീട്ടാനുള്ള വഴികൾ തുറന്നു കിട്ടാൻ കാരണമാകും വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കൂ ആത്മീയമായ പരിഹാരം അങ്ങനെയാണ് പ്രതീക്ഷിക്കേ പ്രതീക്ഷയില്ലാതെ നിൽക്കുന്ന നിന്നാണ് വലിയ വലിയ വഴികൾ നമുക്ക് തുറന്നിട്ട കിട്ടുക അള്ളാഹുസുബാൻ ഹോവത്തായ നമുക്ക് തോഫിയത്വം നൽകാനും െ അള്ളാഹു നമുക്ക് വലിയ ഭാഗ്യം നൽകി ഗ്രഹിക്കുമാറാകട്ടെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് രാവിലെയും വൈകുന്നേരവും എൺപത്തിയേഴ് തവണ പകലോ രാത്രിയും ചൊല്ലാന്ന് പറഞ്ഞാല് അത് കാണാതെ പഠിച്ചാൽ വളരെ എളുപ്പമാണ് നമ്മൾ കുറച്ച് മുൻപ് എന്ന് പറഞ്ഞിട്ട് ബെയ്ത്ത് പറഞ്ഞിരുന്നു അത് ഒരുപാട് ആളുകള് ശത്രുക്കളുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾക്കൊക്കെ ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ച് അത് ചൊല്ലുകയും അതുമായി ബന്ധപ്പെട്ട് വലിയ അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട് നിശാന്തന വിഷയത്തിലേക്ക് വരാം അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ നമ്മുടെ േദനകള് മാറാൻ വേണ്ടിയിട്ട് യാതനകള് തീരാൻ വേണ്ടിയിട്ട് കഷ്ടതകളിൽ നിന്ന് രക്ഷ ലഭിക്കാൻ വേണ്ടിട്ട് ഈ പറയുന്ന രൂപത്തിൽ ചെയ്താൽ മതി ഇതുമായി ബന്ധപ്പെട്ടൊരു കളമുണ്ട് ആ കളം ഇവിടെ എഴുതിയിട്ടില്ല ആ കളമൊക്കെ പ്രത്യേകമായിട്ട് ഉപയോഗിക്കേണ്ട രൂപമൊക്കെ ഉണ്ട് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ ബൈത്തൊരു ഒരു പേപ്പറിൽ കൃത്യമായി എഴുതാം അത് എഴുതിയിട്ട് എന്താ വളരെ ആത്മാർത്ഥമായിട്ട് അത് ശരീരത്തിൽ നാം ചുമന്നു കൊണ്ട് നടക്കുക ഈ ബെയ്ത്ത് വളരെ ആത്മാർത്ഥമായിട്ട് എഴുതുക അത് ശരീരത്തില് നമ്മൾ ചുമ നമ്മളെ കയ്യില് അത് ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യും ഇതാർക്ക് വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാല് വിവാഹം തടസ്സപ്പെട്ടു കൊണ്ടിരിക്കുന്ന സഹോദരിമാരുണ്ട് നിറഞ്ഞിരിക്കുന്നവര് ഒരിക്കലും വിവാഹം നടക്കില്ല എന്ന് കരുതിയ എത്രയോ ആളുകളുണ്ട് ഏഹ് പല ആലോചനകളും അന്വേഷണങ്ങളൊക്കെ വന്നിട്ട് മുടങ്ങി പോകുന്ന ആളുകൾ അവർക്കൊക്കെ ഇത് വളരെയധികം ഫലം ചെയ്യുന്നതാണ് അവരെ വിവാഹം ചെയ്യാൻ വേണ്ടി ആ വിവാഹ തടസ്സങ്ങൾ നീങ്ങി ആ അവളെ വിവാഹം ചെയ്യാൻ വേണ്ടി ആളുകൾ ഓടിയെത്തുന്ന അവസ്ഥയിലേക്ക് വരെ എത്തും അത്രമേൽ അത്ഭുതങ്ങൾ ജീവിതത്തിൽ കാണാൻ സാധിക്കും അവിവാഹിതനായി നിറഞ്ഞു നിൽക്കുന്ന യുവതികൾക്ക് ആശ്വാസം നൽകുന്ന ഒരാമലുകൂടെയാണ് ഈ അമല് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യണം അതിന് താഴെ ഒരു ആയത്ത് ൂടെ എഴുതാനുണ്ട് ആ ആയത്ത് ഏതാണെന്ന് ചോദിച്ചാൽ വാരി ഈ ഒരു ആയത്തും കൂടെ അതിന് താഴെ ചേർത്തി എഴുതിയിട്ട് ഈ ബെയ്ത്തി എഴുതി വെച്ച് അത് കയ്യിൽ ചുമന്നുകൊണ്ട് നടക്കുക വളരെ പെട്ടെന്ന് വിവാഹം നടക്കാതെ പ്രയാസപ്പെട്ടു അതിന്റെ അവസാന ഘട്ടത്തിലെത്തി മുടങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരിക്കലും പ്രതീക്ഷയില്ലാതെ കഴിയുന്നവർക്ക് വലിയ വളരെ പെട്ടെന്ന് ഫലം ലഭിക്കാൻ കാരണമാകുന്ന സവിശേഷമായ ഒരു അമലുകൂടെയാണ് അള്ളാഹു സുബാനോ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള നമുക്കൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ അതുപോലെ തന്നെ വിവാഹം മുടക്കം തീരാനും നമ്മുടെ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കൊക്കെ ഇതിന്റെ എന്താ പ്രധാനപ്പെട്ട ചില അമലുകൾ ഉണ്ട് അഷ്മൻ എന്നീസ്മകൾ കൊണ്ട് പ്രത്യേകമായിട്ട് അമല് ചെയ്താൽ മതി അഷ്മഹ് അഷ്മിയൻ എന്ന് പറയുന്ന രണ്ട് ഇസ്മകൾ ചൊല്ലിക്കൊണ്ടിരിക്കുക അതൊരു പ്രത്യേക സമയത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുക ഈ കേസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കൊക്കെ കൂടുതൽ ഫലം ചെയ്യും ായ സ്ത്രീ പ്രസവിക്കാൻ അത് ഉപയോഗിക്കാൻ പറ്റും കോടതിയിൽ കേസ് നടക്കുന്നവർക്കൊക്കെ ഇത്തരം ഇസ്മുകൾ ഇങ്ങനെ ആ സന്ദർഭങ്ങളിൽ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് അത് അവർക്ക് യൂസ്ഫുൾ ആണ് അത് വളരെ പെട്ടെന്ന് അവരുടെ ആ വിഷയങ്ങളിൽ അവരുദ്ദേശിച്ച രൂപത്തിലുള്ള ഒരു ഹൈറ ലഭിക്കാൻ കാരണമാകുന്നതാണ് അള്ളാഹു നമുക്ക് തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതേപോലെ തന്നെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ബിസിനസ് ഡെള്ളായവർ ബിസിനസ്സിൽ ഉയർച്ചയില്ലാത്തവര് അതേപോലെ തന്നെ അതിൽ നഷ്ടം നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു സ്റ്റാഫുകളൊക്കെ പോയി അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന വലിയ പ്രയാസമുണ്ട് അത്തരം ആളുകൾക്കൊക്കെ ഈ ഒരു ഇസ്മു കൊണ്ട് അമല് ചെയ്യാവുന്നതാണ് ഈ രണ്ട് എന്ന് പറയുന്ന ഇസ്മുകള് അത് എഴുതി വെക്കാം അത് ചൊല്ലിക്കൊണ്ടിരിക്കാം അത് ചുമന്നുകൊണ്ട് നടക്കാം അതൊക്കെ അതിന് കൂടുതൽ ഫലം ചെയ്യാനേ കാരണമാകുകയുള്ളൂ അള്ളാഹു സുബാൻ നമുക്ക് വലിയ ഫത്ത നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമുക്ക് വലിയ സലാമത്ത് െ നമ്മൾ ജോലി ചെയ്തോണ്ടിരിക്കുന്ന ആ ജോലിയില് പ്രയാസകരമായ ജോലിയാണ് അത് നമുക്ക് കൃത്യമായി ചെയ്യാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ നമുക്ക് നല്ല റാഹ്യത്തുള്ളൊരു ജോലി ലഭിക്കുന്നില്ല എന്നാൽ അത്തരം ജോലിയിലേക്ക് നമുക്ക് നല്ലൊരു വഴി തുറന്നു കിട്ടാനും ഉള്ള ജോലിയില് നല്ല ഐശ്വര്യവും പറക്കത്തൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഈ ബെയ്ത്ത് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി അത് കൂടുതൽ ഫലം ചെയ്യുമെന്നുള്ളതാണ് അഷ്മൻ എന്നു പറയുന്ന രണ്ട് ൾ അത് ഈ ഇസ്മിലെ ഈ ബൈത്തിലെ സുരിയാനിയായ രണ്ട് പദങ്ങളാണ് വളരെ ആത്മാർത്ഥമായിട്ട് ൊല്ലിയാൽ നല്ല ഫലം ലഭിക്കും അതിന്റെ അർത്ഥങ്ങൾ നമ്മൾ പറഞ്ഞു അത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാ അതിവിശിഷ്ടമായ ഒരു ഇസ്മാണ് ആ ഇസ്മ ചൊല്ലിയിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് റബിനോട് നമ്മുടെ ഈ വിഷയത്തിൽ ധാന ചെയ്യുമ്പോൾ നല്ല സ്വത ലഭിക്കാൻ കാരണമാകും ജൽത്തീയ ബേത്തിനെ കുറിച്ച് നമുക്ക് കൃത്യമായി അറിയാവുന്നതാണ് ജൽജുലുത്തിയയിലെ ഓരോ ബേത്തുകളും വലിയ ഫലങ്ങൾ ലഭിക്കുന്നതാണ് ഇതിൽ ഒരുപാട് ബേത്തുകളെ കുറിച്ച്

എന്നുള്ള ബൈത്ത് നമ്മൾ ചർച്ച ചെയ്തിരുന്നു ഒരുപാട് വിഷയങ്ങൾക്ക് ആ ബൈത്ത് പരിഹാരമാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു പല ആളുകളും അത് കാണാതെ പഠിച്ചു അത് എഴുതി വെച്ചു അതുമായി ബന്ധപ്പെട്ട് പല ആമലുകളും പല ആളുകളും ചെയ്തു ജീവിതത്തിൽ വലിയ പറക്കത്ത് ഉണ്ടാവാന് ജീവിതത്തിൽ ഹൈറുണ്ടാവാന് വസ്വാസ് നീങ്ങിക്കിട്ടാന് കച്ചവടത്തിൽ പറക്കത്ത് ഉണ്ടാവാന് ഇങ്ങനെ തുടങ്ങി വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള ബൈത്തായിരുന്നു പലരും അതൊക്കെ ഉപയോഗിച്ചു അതുപോലെ തന്നെ നമ്മളെ വേറെയും ഒരുപാട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തിരുന്നു ആദ്യത്തെ എന്നുള്ള ബേത്ത് നമ്മൾ ചർച്ച ചെയ്തു ആ ബേത്ത് നമ്മൾ ചർച്ച ചെയ്യാൻ കാരണം നമ്മൾ പന്ത്രണ്ടായിരം ബിസ്മിയുമായി ബന്ധപ്പെട്ട അമലുകൾ നമ്മൾ ചെയ്തിരുന്നു ആ പന്ത്രണ്ടായിരം ബിസ്മിയുമായി ബന്ധപ്പെട്ട ആമല് ഭിസ്മിയുമായി ബന്ധപ്പെട്ടായത് കൊണ്ട് ജൽ ജലൂത്തികയിലെ ഭിസ്മിയും കൂടെ ചേർത്ത് ചെല്ലാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തർക്കും ചെല്ലാൻ വേണ്ടി നൽകിയിരുന്നു അതൊക്കെ പലരും ചെയ്തു പല ആളുകൾക്കും അതിന് വലിയ റിസൾട്ടുകൾ ലഭിച്ചു ശത്രുക്കളുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ നീങ്ങാൻ വേണ്ടിയിട്ട് വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് കച്ചവടത്തിൽ വലിയ പറക്കത്തിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്ത എത്രയോ ഉണലുകളുണ്ട് ജൽ ജലൂത്തികയില് പലർക്കും ഇപ്പൊ എത്ര ബെയ്ത്ത് ഏതെല്ലാം ബെയ്ത്ത് പറഞ്ഞു എന്ന് ഓർമ്മയുണ്ടോ പലരും എഴുതി ണ്ട് നമ്മുടെ ജോലിയിൽ നമുക്ക് നല്ലൊരു പ്രമോഷൻ ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള അമലുകളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു ഫക്കുന്യാ ഇലായി കാഷി വൽബല എന്നുള്ള ബൈത്ത് നമ്മൾ ചർച്ച ചെയ്തിരുന്നു നമുക്ക് ദുഃഖ ദുരിതങ്ങൾ അകന്ന് കിട്ടാന് ആഹാരത്തിന്റെ കവാടങ്ങൾ നമുക്ക് മുമ്പിൽ വലിയ രൂപത്തിൽ തുറന്ന് ലഭിക്കാൻ ഈ ജൽ ഓരോ ബൈത്തും ഒരുപാട് അമലുകൾ കൊണ്ട് സമൃദ്ധമായതാണ് ലാഭം കൊന്നുകൂടാനും വിവാഹം നടക്കാനും നമ്മുടെ ഹൃദയം അതിൽ കൊണ്ട് വലിയ വിശാലമായി കിട്ടാനും മറ്റുള്ളവരുടെ സ്നേഹം വളരെ പെട്ടെന്ന് നമുക്ക് നേടിയെടുക്കാനൊക്കെയുള്ള അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പലരും ചോദിക്കുന്നുണ്ട് ഉസ്താദ് കുറിച്ച് എന്താണ് ഇപ്പൊ സംസാരിക്കാത്തത് അത് പ്രത്യേകമായിട്ട് തയ്യാറാകേണ്ട ആവശ്യം ഉണ്ടായത് കൊണ്ടാണ് നമുക്കത് ഇടയ്ക്കിടക്ക് പറയാനുള്ള സമയം ഉണ്ടാവാതിരുന്നത് അതേപോലെ തന്നെ കൂടുതൽ ഫലം ലഭിക്കുന്ന എത്രയോ ജൽ ബെയ്ത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളൊക്കെ അത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഇതൊക്കെ പലരും ചെയ്ത ചെയ്താണ് അതിലെ എന്ന് പറയുന്ന അതിന് വലിയ ശ്രേഷ്ഠതയുണ്ടെന്നും അത് വളരെയധികം അത്ഭുതങ്ങളുടെ കലവറയാണെന്നൊക്കെ നമ്മൾ കൃത്യമായി പറഞ്ഞു മനസ്സിലാക്കി തന്നിരുന്നു നിങ്ങൾക്ക് അതിന്റെ നോട്ട്സ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും മനസ്സിലാക്കുന്നു അങ്ങേറ്റത്തിൽ സ്നേഹം ലഭിക്കാന് കെണിയിൽ ഒരിക്കലും അകപ്പെടാതിരിക്കാന് പിഷാജിന്റെ പിടിയിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാന് ആഹാരം നമ്മുടെ ജീവിതത്തിൽ معيشة لي وليا فتحي لبكانه അതിലെ ഓരോ അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന ഇസ്മുകള് റാ കൊണ്ട് തുടങ്ങുന്ന റബ്ബ് റഹീം എന്ന് കൊണ്ട് സലാമു റബ്ബി റഹീം എന്നുള്ളത് പ്രത്യേകമായിട്ട് മുപ്പത്തിരണ്ട് തവണ അതേപോലെ തന്നെ ഓരോ ഇസ്മുകളെ കൊണ്ട് നമ്മള് പ്രത്യേകമായിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധി ആണലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശത്രുക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്ന എത്രയോ ആളുകൾക്ക് അവരുടെ ശത്രുദോഷം അവരുടെ പ്രയാസങ്ങൾ അതിൽ നിന്നൊക്കെ വലിയ ഫത്ത് ലഭിക്കാൻ നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞ ബെയ്ത്തായിരുന്നു ത്ത് എന്ന് പറയുന്നത് അത് പലരും കാണാതെ പഠിച്ചു പലരും അത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു ശത്രുക്കളുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളിൽ നിന്ന് വലിയ രക്ഷ ലഭിക്കാൻ പലരും ആ ബെയ്ത്ത് ആത്മാർത്ഥമായി ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെ തുടങ്ങി ജൽ ഓരോ അമലുകളും നമ്മൾ പറഞ്ഞപ്പോ അതൊക്കെ കൃത്യമായി ചെയ്തവരാണ് ജൽ ജലുത്തിയ ബെയ്ത്ത് അത് സ്ഥിരമായി ചൊല്ലുന്നവരുണ്ട് രാവിലെയും വൈകുന്നേരവും ചൊല്ലുന്നവരുണ്ട് രാവിലെ ചൊല്ലുന്നവരുണ്ട് വെള്ളിയാഴ്ച ദിവസം മാത്രം ചൊല്ലുന്നവരുണ്ട് വെള്ളിയാഴ്ച രാവിലെ ചൊല്ലുന്നവരുണ്ട് ഞായറാഴ്ച ചൊല്ലുന്നവര് തിങ്കളാഴ്ച ചൊല്ലുന്നവര് എല്ലാവർക്കും വലിയ അള്ളാഹുലിയറക്കത്ത് നൽകട്ടെ ജലജലു ബേത്തിൽ നിന്നൊക്കെ നമ്മൾ പറയുന്നത് വളരെ ചെറിയ ഭാഗം മാത്രമേ പറയുന്നുള്ളൂ എത്രയോ വിശാലമായത് വിശദീകരിക്കാനാണ് അതിലെ ഓരോ ആമലുകളും ഉണ്ട് ഓരോ ദിവസത്തിന്റെ ബുഹൂറുകളുണ്ട് ആ ബുഹൂറ് പുകച്ച് അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട കളങ്ങൾ ആ കളങ്ങൾ പ്രത്യേകം അടക്കം ചെയ്ത കളങ്ങളൊക്കെ നമ്മൾ കൃത്യമായി ഉപയോഗിക്കേണ്ട രൂപങ്ങളൊക്കെ ഉണ്ട് നമ്മൾ അതൊന്നും ഇങ്ങനത്തെ വീഡിയോസിൽ പറയാറില്ല നമ്മളിതിൽ സാധാരണ എല്ലാവർക്കും ഒറ്റടിക്ക് കേട്ട് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന ആമലുകൾ മാത്രമേ പറയാൻ പറ്റുള്ളൂ ജൽ ആത്മീയമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കാൻ വേണ്ടിയിരിക്കുന്നവര് പ്രധാനമായിട്ട് അവലംബിക്കുന്നത് അസ്മാവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഒന്ന് വിശുദ്ധ ഖുർആനാണ് രണ്ടാമത്തത് മുത്തനബിതങ്ങളുടെ ഹദീസാണ് മൂന്നാമത്തത് അസ്മാവുസ്നയാണ് പിന്നെ ജലജലോത്തിയുടെ ബേത്താണ് മഹാന്മാര് പറഞ്ഞ മുജറബാത്തിന്റെ അമലുകളാണ് അതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുക നമ്മൾ ചെയ്യുന്ന നമുക്കും ആത്മാർത്ഥത വേണം കൊടുക്കുന്ന ആൾക്കും ആത്മാർത്ഥത വേണം അവർക്കതുമായി ബന്ധപ്പെട്ട നല്ല അറിവ് വേണം ആ അറിവ് അറിവിൽ നിന്ന് അവര് പറയുമ്പോൾ അതിന് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും ഒരുപാട് ആളുകൾ വരുമ്പോൾ അവർക്കൊക്കെ അതിൻ്റെ റിസൾട്ടുകൾ ഓരോ ദിവസവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു അവരുടെ പ്രയാസങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്നു അത് മനസ്സിലാക്കിയിട്ട് അപ്പൊ ഒരാൾ മുമ്പിൽ ഇരിക്കുമ്പോ പല ആളുകളുടെ അടുക്കലേക്ക് നമ്മൾ പോകുമ്പോ അവർക്കൊക്കെ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ കണക്കൊക്കെ കൂട്ടി നോക്കി മനസ്സിലാക്കേണ്ടി വരും അതൊന്നും ചെലപ്പോ ഒരു പക്ഷെ ഒരു നൂറ് ശതമാനം ഒന്നും ഒരു ഉറപ്പിട്ടില്ല ഏത് കണക്കാണെങ്കിലും അത് ഏത് ഇരുമ വെച്ച് നോക്കുകയാണെങ്കിലും ഒന്നൊരു പക്ഷെ ഉറപ്പിട്ടിക്കൊള്ളണമെന്നില്ല പക്ഷെ സ്ഥിരമായ ഒരാളുടെ അടുക്കൽ കുറേ ആളുകൾ പ്രശ്നം പറയാൻ വേണ്ടി വരുന്നുണ്ട് അപ്പൊ അവർക്ക് അതിൽ നിന്നൊരു ഉണ്ടാകും ആ തെജിരിപത്ത് എന്ന് പറഞ്ഞാൽ ഒരു അനുഭവം ആ അനുഭവത്തിൽ നിന്ന് ഇവർക്ക് അത്ര സമയം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല നിപുണരായ ഒരു ആത്മീയ ചികിത്സ അവരുടെ അടുക്കൽ കൂടുതൽ സമയം ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഒരൊറ്റ ഇരുത്തത്തിൽ തന്നെ ആ വരുന്ന ആളെ അടിമുടി കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് ഇയാളെ പ്രശ്നത്തിന്റെ കാരണം ഇന്നതാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും അയാളൊന്ന് വായ തുറക്ക ആവശ്യമുള്ളു അയാള് അവളുടെ വിഷയം പറയുമ്പോൾ തന്നെ കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും ചില ആളുകളൊക്കെ നമ്മുടെ മുമ്പിൽ വന്നിട്ട് പലപ്പോഴും ചോദിക്കാറുണ്ട് നമ്മുടെ ഇടയ്ക്കിൽ ഇവിടെ ഒരു പത്ത് മിനിറ്റൊക്കെ ഒരാൾക്ക് ഇരിക്കാൻ സമയം ഉണ്ടാവില്ല എപ്പോഴും തിരക്കുണ്ടാവുന്നോണ്ട് അതിനേക്കാൾ കൂടുതലിരിക്കുമ്പോ ഈ കോട്ടയത്തു നിന്നും എറണാകുളത്തു നിന്നും മംഗലാപുരത്തു നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്ന ഒരുപാട് ആളുകൾ ഉണ്ടാകും കർണാടകയിൽ നിന്നൊക്കെ വന്നവര് അപ്പൊ എല്ലാവരും കറക്റ്റ് ടൈം ഷെഡ്യൂൾ ചെയ്ത് ഇങ്ങനെ കറക്റ്റ് പോകുന്ന നമുക്കും തന്നെ ലൈവും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിന്റെ ഇടയിൽ കൃത്യസമയം പാലിച്ചില്ലെങ്കിൽ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല അതുകൊണ്ട് പത്ത് മിനിറ്റ് മാത്രം മാത്രമേ ഇരിക്കുള്ളൂ അപ്പൊ പത്ത് മിനിറ്റ് ഇരിക്കുമ്പോ ചിലപ്പോ ഒരു രണ്ടു മൂന്ന് മിനിറ്റ് വിഷയം പറയാനുണ്ടാവും ഒരു ഒരു അഞ്ചു മിനിറ്റ് നമ്മൾ അതിന്റെ പരിഹാരം പറഞ്ഞു കൊടുക്കും അല്ലെങ്കിൽ അവർ അഞ്ചു മിനിറ്റ് വിഷയം പറയും നമ്മൾ ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് പരിഹാരം പറഞ്ഞു പറഞ്ഞുകൊടുക്കും അങ്ങനെയൊക്കെ ഉണ്ടാവല്ലേ അപ്പൊ ഈ ഒരു അഞ്ചു മിനിറ്റ് മൂന്ന് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് അവരൊരു മൂന്ന് മിനിറ്റ് കൊണ്ട് അവരുടെ വിഷയങ്ങൾ പറയുമ്പോൾ തന്നെ ഏകദേശം അവരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് അങ്ങ് മനസ്സിലാകും അത് പ്രത്യേകമായിട്ട് കണക്കിട്ട് നോക്കി അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യം വരാറില്ല നമ്മളെ ചോദിക്കുമ്പോൾ കൃത്യമായിരിക്കും അത് ഇന്നാലിന്ന കാര്യം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് നിങ്ങൾ ആ താമസിക്കുന്ന വീട് മറ്റൊരാളുടെ ഇഷ്ടമില്ലാതെ വാങ്ങിച്ച ഭൂമിയാണ് അവരിപ്പോഴും അതുമായി ബന്ധപ്പെട്ട് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ അത് അങ്ങനെ തന്നെ അവർ പറയുകയും ചെയ്യും അപ്പൊ നമുക്കതിൽ നിന്ന് അവരുടെ ആ വിഷയാവതരണത്തിൽ നിന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലാകും അവർ ചിലപ്പോൾ നമ്മുടെ ഒരു വിഷയമായിരിക്കും പറയുന്നുണ്ടാകാം പക്ഷെ ആ വിഷയം പറയുമ്പോൾ തന്നെ നമ്മൾ അവരോട് ആ വിഷയത്തിലേക്ക് നോക്കാതെ നമ്മൾ അവരോട് നിങ്ങൾ ഇന്നാലിന്ന ആളുടെ സ്വർണം ഉപയോഗിച്ച് അത് നിങ്ങൾക്ക് നിലത്തുനിന്ന് വീണ് കിട്ടിയ സ്വർണ്ണമായിരുന്നു അതല്ലേ നിങ്ങൾ ബിസിനസ്സിലേക്ക് ഇറക്കിയിട്ടുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോണെന്ന് അവർ പറയുന്നു അപ്പൊ അതൊക്കെ എങ്ങനെയാന്ന് ചോദിച്ചാൽ അവരുടെ ആ വിഷയങ്ങൾ പറയുമ്പോൾ തന്നെ നമ്മൾ മഹാന്മാരുടെയും മഷ്യാഹമാരുടെയും നമ്മുടെ ഉപ്പാപ്പന്മാരുടെ ഒക്കെ ആ ഒരു ഗുരുത്വത്തിലും പൊരുത്തത്തിലും ഒക്കെ ഇരിക്കുന്നതല്ലേ അപ്പൊ അതുമായി ബന്ധപ്പെട്ട് അള്ളാഹു സുബാന ഹോബത്തായാല ആ ഒരു പ്രത്യേകമായ രൂപത്തില് അത്തരം വിഷയങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് ചിലപ്പോഴൊക്കെ എത്താൻ സാധിക്കും അള്ളാഹു നമുക്ക് വലിയ ഹൈറും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ വളരെ പെട്ടെന്ന് നമുക്ക് ഫലം ലഭിക്കുന്ന ഇത്തരം അമലുകള് അത് ചിലപ്പോ കൂടുതൽ പറയാനോ വളരെ പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും എന്താ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ആ ഒരു അമലുകൊണ്ടായിരിക്കാം ചിലപ്പോ രക്ഷപ്പെടാൻ സാധിക്കുക അത് ചിലപ്പോ ഒരു ലാഹവലോലെന്നായിരിക്കും ചിലപ്പോ അതൊരു ഇസ്മായിരിക്കും യാ ബാസിൽ ചിലപ്പോ യാണ ഇസ്മായിരിക്കും പക്ഷെ അതിലൊക്കെ വിശ്വാസം കൃത്യമായിട്ട് വേണം പണ്ടൊരാൾ ഒരു വലിയ മഹാന്റെ അടുക്കല് ഒരു വെള്ളം മന്ത്രിക്കാൻ വേണ്ടി പോയി എന്നാ പറഞ്ഞത് ആ മഹാന് വലിയ തിരക്കായിരുന്നു പോലെ അപ്പൊ തിരക്കായിരുന്ന സമയത്ത് ആ മഹാന് വെള്ളം മന്ത്രിക്കാൻ വേണ്ടി ഒരു സാധാരണക്കാരൻ കൊണ്ട് കൊടുത്തപ്പോ പെട്ടെന്ന് അയാള് എന്നിട്ട് കണ്ടതും കുപ്പിങ്ങും വാങ്ങിച്ച് ഇഷ്വി എന്ന് ഇഷ്ട ഊതി അങ് കൊടുത്തു ഒന്നും ചൊല്ലിയില്ലാന്നോ അങ്ങനെയാണ് ധരിച്ചത് അങ്ങനെ ഊതി കൊടുത്തപ്പോ അയാൾക്ക് ദേഷ്യം പിടിച്ചിട്ട് അയാളത് അവിടെ ഒരു ഭാഗത്ത് ഒഴിച്ചു എന്നാ പറഞ്ഞത് ആ വെള്ളം ഒഴിവാക്കി കളഞ്ഞു പിന്നീട് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോ അത് മുമ്പ് മന്ത്രിക്കൊന്നും ചെയ്തില്ലല്ലോ പെട്ടെന്ന് മോതി തരില്ലേ ചെയ്തെന്ന് പറഞ്ഞപ്പോ നീ ആ ചെന്ന സ്ഥലം നോക്കൂ അവിടെയുള്ള ചെടികൾ ഉണങ്ങിയിട്ടുണ്ടാകും അത്രമേൽ ഫലമുള്ള വെള്ളമായിരുന്നു നിനക്ക് അവരുടെ കതറ് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞപ്പോ ചെന്ന് നോക്കുമ്പോഴാണ് തിരിയുന്നത് അതിന്റെ ഒരു അസർ അത്രയായിരുന്നു ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല അത് കിട്ടൂല കാരണം എന്താണെന്ന് ചോദിച്ചാല് ആ വെള്ളം നഷ്ടപ്പെട്ടു പോയില്ലേ അപ്പൊ വിശ്വാസം നമുക്കും വേണം അവിടെയാണ് അവര് നമുക്ക് എന്താണോ തരുന്ന ും മഹാന്മാരൊക്കെ അങ്ങനെയാണ് അവർ കൂടുതൽ ചൊല്ലാനോ നിൽക്കൂല അവരൊരു നിമിഷം കൊണ്ട് എന്തെങ്കിലും ഒക്കെ തരുമ്പോത്തിന് അതിൽ വലിയ റിസൾട്ട് ഉണ്ടാകും അള്ളാഹു നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് വലിയ സലാമ തുരക്ഷയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവരും ചെയ്യണമെന്ന വസൂയത്തോടെ അസ്സാം വറഹമത്